ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. മാർച്ച് 15-ാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന എ ലൈൻ കുർത്തിയാണ്. ഇതൊരു വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. കളർ വരുന്നത് ഒരു നല്ലൊരു നേവി ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഓവർകോട്ടൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓവർകോട്ടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നല്ലൊരു സ്റ്റോൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ഇതിന് ലൈനിങ്ങും അവൈലബിൾ ആണ്. 3/4 സ്ലീവും ഉണ്ട്. ഇതിന് 2-3 കളറുകളും കൂടെ നമ്മുടെ കയ്യിലുണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. ഷോപ്പിൽ നമ്മളിത് 790-ന് കൊടുത്തിരുന്നതാണ്. ഓഫറിൽ നമ്മളിത് 590-ന് നൽകുന്നതാണ്. സൈസുകൾ കട്ടായിട്ടുണ്ട്. എന്നാലും മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഏതൊക്കെ സൈസാണ് കട്ടായിട്ടുള്ളതെന്ന് അറിയത്തില്ല. നിങ്ങൾ ആവശ്യമുള്ളവർ നമ്മളോട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഓരോ കളറായിട്ട് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു മെഹന്തി ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 46 ഇഞ്ച് ലെങ്ത് ആണ് ഇതിന് വരുന്നത്. ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഓവർകോട്ട്. 3/4 സ്ലീവ് ഉണ്ട്. ലൈനിങ്, ഉള്ളിൽ ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ മീഡിയം തൊട്ട് XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 790 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 590 നൽകുന്നതാണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഓറഞ്ച് കളറാണ്. ഈ കളറിലോട്ട് ഇങ്ങനെ ഒരു സ്റ്റോൺ വർക്കും കൂടെ വരുമ്പോൾ അടിപൊളിയായിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 3/4 സ്ലീവ് ഉണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. പ്രൈസ് 790 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 590 നൽകുന്നു. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, നമ്മളിത് നേരത്തെ വീഡിയോ ചെയ്തിരുന്നതാണ്. ഇതിലൊരെണ്ണം പോകാതിരുന്നതാണ്. അതിൻ്റെ ഒരു ഓഫർ നിങ്ങൾക്ക് തരുവാണിത്. ഇക്കത്തിന്റെ പ്രിന്റ് വരുന്ന നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു ടോപ്പാണ്. സ്ലിറ്റഡ് ടോപ്പാണ് വന്നിരിക്കുന്നത്. കളർ ഒരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല എൻക്വയറി ഉള്ളതായിരുന്നു. ഈ ഒരു പീസ് മാത്രമേ നമുക്ക് ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. 44 ആണ് സൈസ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ 590-ന് കൊടുത്തിരുന്നതാണ്. ഓഫറിൽ നമ്മളിത് 499-ന് നൽകുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു യെല്ലോ കളറാണ്, മസ്റ്റേർഡ് യെല്ലോ കളറാണ്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പ്രൈസ് 590 ആയിരുന്നു. ഓഫറിൽ നമ്മളിത് 499-ന് നൽകുന്നതാണ്. അടുത്ത കളർ ചാർട്ട് വരുന്നത് നല്ലൊരു പീച്ച് കളറാണ്. ഇത് എക്സലും ഡബിൾ എക്സലും ആണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് ഹക്കോബയിലെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഒരു കുർത്തിയായിരുന്നു. ഇത് നമ്മൾ ഒരുപാട് എൻക്വയറി ഉള്ളതായിരുന്നു. രണ്ട് പീസ് മാത്രമേ മിസ്സായിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് 690 ആയിരുന്നു. നമ്മൾ ഓഫറിൽ അത് 590 നൽകുന്നതാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സലും മീഡിയം ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്, നല്ല ലൈനിങ്ങും എല്ലാം അവൈലബിൾ ആണ്. 3/4 സ്ലീവും ഉണ്ട്. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. ചൈനീസ് കോളറാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 46 47ഓളം ലെങ്ത് വരുന്നുണ്ട് ഇതിന്. ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 599 നമ്മൾ കൊടുത്തിരുന്നതാണ്. ഓഫറിൽ നമ്മളിത് 499 നൽകുന്നു, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ ചാർട്ട് വരുന്നത് ഒരു പീച്ച് കളറാണ്. ഇതിന്റെ രണ്ട് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം ലാർജും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും 599-ന്റെ ആയിരുന്നു. ഓഫറിൽ നമ്മളത് 499-ന് നൽകുന്നതാണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. സ്ലീവ് 3/4 സ്ലീവ് ഉണ്ട്. അടുത്തായിട്ട് പരിചയപ്പെടുത്തുന്നത് ചന്ദേരി സിൽക്കിൽ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന്റെ രണ്ട് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് ആണ് രണ്ടും അവൈലബിൾ ആയിട്ടുള്ളത്. കളർ ഒരു നല്ലൊരു ഗ്രേ കളർ ആണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇത് പോയിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടെ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്ത് ബട്ടൺസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ചൈനീസ് കോളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 499 നൽകുന്നു, free shipping. Next colour chart വരുന്നത് നല്ലൊരു പിങ്ക് കളറാണ്. ഇതിന്റെ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല ലെങ്ത് ഉണ്ട്. 47 ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ്. 599 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 499-ന് നൽകുന്നു, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്. ഇത് ഒരെണ്ണം കോളർ നെക്കാണ് വരുന്നത്. 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് ഒരു റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ കുർത്തികളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ മാർച്ച് 15-ാം തീയതിയാണ് നമ്മൾ ഗിവ് അവയുടെ നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും ഗിവ് അവയിൽ പങ്കെടുക്കുക. ഇതുവരെ ഞങ്ങളുമായിട്ട് സഹകരിച്ച് നിങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. Thank you.